സംവിധായകന്റെ തെറ്റുകൾ മറയ്ക്കാൻ നായികയെ കരുവാക്കിയതോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കത്തി നിൽക്കുന്ന വിഷയമായിരുന്നു നടി അഹാന കൃഷ്ണയും നാൻസി റാണി എന്ന സിനിമയും. നാൻസി റാണി സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്ക് അഹാന എത്താതിരുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പ്രസ് മീറ്റിൽ ചിത്രത്തിന്റെ സംവിധായകനായ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈന അഹാനയെ വിമർശിച്ച് രംഗത്തെത്തി. 2023 ഫെബ്രുവരി 25-നായിരുന്നു മഞ്ഞപ്പിത്തം ബാധിച്ച് ജോസഫ് മനു ജെയിംസ് അന്തരിച്ചത്. മാനുഷിക പരിഗണന നൽകിയെങ്കിലും അഹാനയ്ക്ക് പ്രൊമോഷൻ പരിപാടിക്ക് എത്താമായിരുന്നു എന്നായിരുന്നു നൈന പറഞ്ഞത്. ഇതോടെ അഹാനയ്ക്കെതിരെ വിമർശനങ്ങളുടെ പ്രവാഹമായി. പ്രൊമോഷനിൽ പങ്കെടുക്കണമെന്ന എഗ്രിമെന്റ് ഉണ്ടായിട്ടും അഹങ്കാരം കൊണ്ട് നടി എത്തിയില്ല എന്ന ചർച്ചകളും നടന്നു. നടിയുടെ യാത്രാ ചിത്രങ്ങൾക്ക് താഴെ അടക്കം കമന്റുകളിലെ വിദ്വേഷങ്ങളും എത്തി. ഒടുവിൽ ദിവസങ്ങൾക്ക് ശേഷം മൗനം വെടിഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് അഹാന. താനും സംവിധായകൻ ജോസഫ് മനു ജെയിംസും തമ്മിൽ നിലനിൽക്കുന്നത് ചെറിയ പ്രശ്നങ്ങളല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരമിപ്പോൾ. താനും സംവിധായകനും അയാളുടെ ഭാര്യയും തമ്മിൽ നിലനിൽക്കുന്നത് ചെറിയ പ്രശ്നങ്ങളല്ല. സിനിമയുടെ ചിത്രീകരണ സമയത്ത് തീർത്തും അൺപ്രൊഫഷണലായി പെരുമാറിയ സംവിധായകൻ മനു മറ്റൊരാളെ കൊണ്ട് തന്നെ അറിയിക്കാതെ തന്റെ കഥാപാത്രത്തിന് വേണ്ടി ഡബ് ചെയ്യിപ്പിച്ചു. താൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു നടന്നു. അതിന് തെളിവുണ്ട്. ഷൂട്ടിങ്ങിനിടെ അവരുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റുകൾ മറയ്ക്കുവാൻ വേണ്ടി അവർ തന്നെ കുറിച്ച് വളരെ തെറ്റായതും മോശമായ നുണയും പ്രചരിപ്പിച്ചു എന്നതാണ് സത്യം. നൈന പരസ്യമായി തനിക്കെതിരെ നിരവധി നുണകളും തെറ്റായ ആരോപണങ്ങളും ഉന്നയിക്കുകയും തന്നെ ഒരു പ്രൊഫഷണൽ അല്ലാത്ത, ധാർമ്മികതയില്ലാത്ത, സഹാനുഭൂതിയില്ലാത്ത വ്യക്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ തന്റെ പ്രിയപ്പെട്ടവരും പ്രധാനമായി നാൻസി റാണിയിൽ തന്നോടൊപ്പം പ്രവർത്തിച്ചവരും തന്നെ പോലെ സമാനമായ മോശം അനുഭവങ്ങൾ നേരിട്ടവരുമായ പലരും തനിക്ക് പറയാനുള്ളത് പറയാൻ ആവശ്യപ്പെട്ടതിനാലാണ് ഈ കുറിപ്പ് പങ്കുവയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹാന തന്റെ ഭാഗം വിശദീകരിച്ചിരിക്കുന്നത്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അഹാന അക്കമിട്ട് തന്നെ നിരത്തിയിട്ടുണ്ട്. സംവിധായകൻ പല ദിവസങ്ങളിലും മദ്യപിച്ച് സെറ്റിലേക്ക് വരുമായിരുന്നു. ചില അസിസ്റ്റന്റ് ഡയറക്ടർമാരും കാരവാനിലിരുന്ന് മദ്യപിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും. മറ്റ് ക്രൂ അംഗങ്ങൾക്കൊപ്പം താൻ സെറ്റിൽ കാത്തിരിക്കുകയും ഷൂട്ടിംഗ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് മനുവിനോട് മെസ്സേജ് അയക്കുകയും ചെയ്ത നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇതിന് തെളിവുണ്ട്. ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ സംവിധായകന് ഉദ്ദേശമുണ്ടായിരുന്നില്ല. പ്രൊഫഷണലിസം ഇല്ലാത്ത ഷൂട്ടിംഗ് സെറ്റായിരുന്നു. എന്നാൽ സിനിമയുടെ പ്രൊമോഷനിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. തന്റെ മെസ്സേജുകൾക്കൊന്നും സംവിധായകനും ഭാര്യയും മറുപടി തരാറുണ്ടായിരുന്നില്ല. മറ്റൊരു ആർട്ടിസ്റ്റിനെ കൊണ്ട് തന്റെ കഥാപാത്രത്തിന് ഡബ് ചെയ്യിപ്പിച്ചു. അത് ശരിയാകാത്തതിനാൽ അയാൾ തന്നെ വീണ്ടും വിളിപ്പിച്ചു. ഡബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അയാൾ തന്നെ നേരിൽ കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. വളരെ മാന്യയാണെന്ന് കരുതി ബഹുമാനിച്ചിരുന്ന മനുവിന്റെ ഭാര്യ നൈന അതിലും മോശമാണ്. തന്റെ അമ്മയെ വിളിച്ചു വരെ പരാതി പറഞ്ഞു. എന്റെ ഭർത്താവ് മദ്യം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നായിരുന്നു അമ്മയോട് അവർ പറഞ്ഞത്.
സിനിമ മോശമായതിന്റെ കാരണവും തന്റെ മയക്കുമരുന്ന് ഉപയോഗമാണെന്ന് പറഞ്ഞു പരത്തി. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ക്ഷമാപണം നടത്തി വോയിസ് സന്ദേശം അയച്ചു. ഈ സംഭവം നടന്ന് 20 ദിവസത്തിന് ശേഷം മനു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹാന തന്റെ നീണ്ട കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇതോടെ ഇരയായത് അഹാനയോ അതോ സംവിധായകനോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്.